My precious children of God, I welcome you, all of you to this program and I greet you all in the mighty name of our Lord and Savior, Jesus Christ.
എൻ്റെ വിലയേറിയ ദൈവമക്കളെ, നിങ്ങളെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കേവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ.
Today we are going to meditate the promise verse, Psalm thirty-two verse eight.
ഇന്ന് സങ്കീർത്തനം മുപ്പത്തിരണ്ടിന്റെ എട്ടിൽ കാണുന്ന വാഗ്ദത്ത വചനം നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നു.
It says, I will instruct you and teach you in the way you should go. I will guide you with my eye.
ആ വാക്യം പറയുന്നു, ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടുന്ന വഴി നിനക്ക് കാണിച്ചു തരും, ഞാൻ നിന്റെ മേൽ ദൃഷ്ടിവെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും.
Yes, my children of God, we have to have the practice of waiting at the feet of God.
അതെ, എൻ്റെ ദൈവമക്കളെ, ദൈവത്തിന്റെ കാൽക്കൽ കാത്തിരിക്കുന്ന ഒരു ശീലം നമുക്കുണ്ടായിരിക്കണം.
Whatever you want from the Lord, wait, kneel down and look to Him. Lord, teach me your ways, and He will teach you in a miraculous way.
നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾ കാത്തിരിക്കുവിൻ. നിങ്ങൾ മുട്ടുകുത്തി ദൈവത്തിങ്കലേക്ക് നോക്കുവിൻ. കർത്താവേ, അങ്ങയുടെ വഴികൾ എന്നെ പഠിപ്പിക്കണമേ. അപ്പോൾ അത്ഭുതകരമായ രീതിയിൽ ദൈവം തന്റെ വഴികൾ നിങ്ങൾക്ക് പറഞ്ഞു തരും.
Isaiah thirty twenty-one says like this,
യെശയ്യാവ് മുപ്പതിന്റെ ഇരുപത്തൊന്ന് ഇപ്രകാരം പറയുന്നു,
Your ears shall hear a word behind you, saying, This is the way, walk in it, whenever you turn to the right hand or whenever you turn to the left.
നിങ്ങൾ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ വഴി ഇതാകുന്നു, ഇതിൽ നടന്നുകൊള്ളുവിൻ എന്നൊരു വാക്ക് പിറകിൽ നിന്ന് കേൾക്കും.
Yes, my friends, it's a beautiful time to wait at the feet of God.
അതെ സ്നേഹിതന്മാരെ, ദൈവത്തിന്റെ കാൽക്കൽ കാത്തിരിക്കുന്ന സമയം അതിമനോഹരമായ ഒരു സമയമാണ്.
When you kneel down and look to the Lord, He will come with all happiness to see you, to help you, to talk to you.
നിങ്ങൾ മുട്ടുകുത്തി ദൈവത്തിങ്കിലേക്ക് കണ്ണുകൾ ഉയർത്തുമ്പോൾ സർവ്വസന്തോഷത്തോടുകൂടി നിങ്ങളെ കാണുവാൻ, നിങ്ങളെ സഹായിക്കുവാൻ, നിങ്ങളോട് സംസാരിക്കുവാൻ ദൈവം ഇറങ്ങി വരും.
David writes in Psalm thirty-seven verse seven, Rest in the Lord and wait patiently for Him.
സങ്കീർത്തനം മുപ്പത്തിയേഴിന്റെ ഏഴിൽ ദാവീദ് പറയുന്നു, യഹോവയുടെ മുൻപാകെ മിണ്ടാതെ ഇരുന്ന് അവനായി പ്രത്യാശിക്ക.
And in the same Psalm thirty-seven verse five says, Commit your way to the Lord, trust also in Him, and He shall bring it to pass.
അതേ സങ്കീർത്തനം മുപ്പത്തിയേഴിന്റെ അഞ്ചാം വാക്യം പറയുന്നു, നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്ക, അവനിൽ തന്നെ ആശ്രയിക്ക, അവനത് നിർവഹിക്കും.
In this world, every day we go through many trials and temptations.
ഈ ലോകത്തിൽ ദിനംപ്രതി നമ്മൾ നിരവധി പരീക്ഷണങ്ങളിലൂടെ, പ്രലോഭനങ്ങളിലൂടെ, കഷ്ടങ്ങളിലൂടെ കടന്നുപോകുന്നു.
We are worried what to do, how to come out of this problem.
എങ്ങനെ ഈ പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു വരുവാൻ സാധിക്കും എന്നോർത്ത് നമ്മൾ പലപ്പോഴും വിഷമിക്കുന്നു.
No, my children of God, you need not worry about it. You have to just kneel down and look to the Lord and Tell Him what all that you need from Him.
എന്റെ ദൈവമക്കളെ, നിങ്ങൾ അതിനെക്കുറിച്ചോർത്തൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ മുട്ടുകുത്തി ദൈവത്തിങ്കിലേക്ക് കണ്ണുകൾ ഉയർത്തുവിൻ. നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് എന്തെല്ലാം വേണമോ അതെല്ലാം ദൈവത്തോട് പറയുവിൻ.
David says in Psalm sixty-two, verses five and six like this:
സങ്കീർത്തനം അറുപത്തിരണ്ടിന്റെ അഞ്ച് ആറ് വാക്യങ്ങളിൽ ദാവീദ് ഇപ്രകാരം പറയുന്നു:
My soul waits silently for God alone, for my expectation is from Him. He is my defense. I shall not be moved.
എന്റെ ഉള്ളമേ, ദൈവത്തെ നോക്കി മൗനമായിരിക്ക. എന്റെ പ്രത്യാശ അവങ്കിൽ നിന്ന് വരുന്നു. എന്റെ ഗോപുരം അവൻ തന്നെ, ഞാൻ കുലുങ്ങുകയില്ല.
So, my beloved friends, you need not worry for anything.
ആകയാൽ എന്റെ പ്രിയ സ്നേഹിതന്മാരെ, നിങ്ങൾ ഒന്നിനെക്കുറിച്ചോർത്തും വിഷമിക്കേണ്ട കാര്യമില്ല.
Just cling on to Him, that's all.
നിങ്ങൾ ദൈവത്തോട് പറ്റിച്ചേർന്ന് ജീവിക്കുവിൻ. നിങ്ങൾ അതുമാത്രം ചെയ്താൽ മതി.
Shall we now cling on to Him and tell Him all that we need?
നമുക്കിപ്പോൾ ദൈവത്തോട് പറ്റിച്ചേർന്ന് നമുക്കാവശ്യമുള്ള സകലതും ദൈവത്തോട് പറയാം.
Come, let us pray.
വരൂ, നമുക്ക് പ്രാർത്ഥിക്കാം.
Precious Heavenly Father,
വിലയേറിയ സ്വർഗീയ പിതാവേ,
all your children are there with all their worries and cares of this world.
ഈ ലോകത്തിലെ സകല വിഷമങ്ങളും ആവലാതികളുമായി അങ്ങയുടെ മക്കൾ ജീവിക്കുന്നു.
You are the only one who can guide them and lead them in a beautiful way, O Father.
കർത്താവെ, അങ്ങേക്ക് മാത്രമേ അതിമനോഹരമായ രീതിയിൽ അവരെ വഴി നടത്താനാവൂ.
Hear the cry of your children right now.
കർത്താവെ, ഇപ്പോൾ അങ്ങയുടെ മക്കളുടെ നിലവിളികൾ കേൾക്കണമേ.
Hear the cry, Father, and supply all their needs.
അവരുടെ നിലവിളി കേൾക്കണമേ. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണമേ.
Hallelujah.
Hallelujah.
You are a prayer answering God.
അങ്ങ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവമാണ്.
Give you all the glory.
സകല മഹത്വവും അങ്ങേക്ക് കരേറ്റുന്നു.
In Jesus' name we pray.
യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
Amen.
Amen.